ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നടക്കുന്ന ആദ്യത്തെ കളി പാക് ഐ കെയറും കാതലുന്യ റെഡും തമ്മിലാണ്. അതിൽ പാക് ഐ കെയറിനാണ് ഒരു നേരിയ മുൻതൂക്കം ഉള്ളത്. എന്നാൽ മറ്റേ ടീമും അത്ര മോശമല്ലാത്തൊരു സൈഡാണ് അവർക്കുള്ളത്. അവരുടെ കയ്യിൽ അത്യാവശ്യം നല്ല ബോളേഴ്സ് ഉണ്ട്. രണ്ട് ടീമിനും അത്യാവശ്യം നല്ല ബോളേഴ്സ് ഉണ്ട് ബോളേഴ്സ് ഉണ്ട്. അതുപോലെ പാക് ഐ കെയറിൻ്റെ അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യണ ഇഹ്സാൻ തന്നെ ഒരു ബെസ്റ്റ് പ്ലെയറാണ്. ഇഹ്സാൻ്റെ പെർഫോമൻസ് വളരെ നിർണായകമാണ്. അതുപോലെ ആത്തിഫ്, മൊഹ്സ്തീൻ ഇവരൊക്കെ അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യണം. അതുപോലെ അവരുടെ ബാറ്ററിലുള്ള എ മത്ലൂബ് എ മത്ലൂബ് സെലക്ഷൻ കുറവാണ്, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യണ ഒരു പ്ലെയറാണ്. അല്ല, സെലക്ഷൻ ഉണ്ട് കേട്ടോ, നേരത്തെ ഞാൻ എടുത്തപ്പോൾ കുറവായിരുന്നു. ഇതിൽ രണ്ട് ടീമിലും അത്യാവശ്യം നന്നായിട്ട് ബോൾ ചെയ്യണവരുണ്ട്. എന്നാൽ ബാറ്റിങ്ങിൽ മുൻതൂക്കമുള്ളത് പാക് ഐ കെയറിനാണ്. ഇപ്പോൾ ഇതിൽ കുറച്ച് പ്ലെയേഴ്സിനെ ഞാൻ സെലക്ട് ചെയ്യാത്തതുണ്ട്. അവരെ ബാക്കപ്പ് പ്ലെയറായിട്ട് ആഡ് ചെയ്യാം. അവരെക്കുറിച്ചുള്ള ഇതും കൂടി പറയാം. അപ്പോൾ ഇതിൽ നാല് പ്ലെയേഴ്സിനെ ബാക്കപ്പ് പ്ലെയേഴ്സായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അവർ നാല് പേരും കഴിഞ്ഞ മത്സരത്തിന് കഴിഞ്ഞ ദിവസത്തെ മത്സരങ്ങളിൽ കളിച്ചിട്ടില്ല. ഇന്ന് ആരെങ്കിലുമൊക്കെ കളിക്കാനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇവരുടെ കഴിഞ്ഞ മത്സരങ്ങളിൽ കളിക്കാത്തതിൽ രണ്ട് ടീമിലും അത്യാവശ്യം കിടിലൻ പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ അവരാരെങ്കിലുമൊക്കെ ഇന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങൾ പിക്ക് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. ഇതിൽ ആരെങ്കിലുമൊക്കെ വേണമെങ്കിൽ മാറ്റാം. ഇതിൽ മാറ്റാൻ പറ്റുന്ന പ്ലെയേഴ്സിനെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് സബിൽ ഇപ്പോൾ എടുക്കാത്ത ഇതിലുള്ള മറ്റുള്ള നല്ല പ്ലെയേഴ്സിനെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൽ എ ഹുസൈൻ കുഴപ്പമില്ലാത്തൊരു പ്ലെയറാണ് വിക്കറ്റ് കീപ്പറിലുള്ളത്. അതുപോലെ എ ഹസൻ എ ഹസൻ ബെസ്റ്റ് ബാറ്റ്സ്മാനാണ് അവരുടെ ടീമിൽ തന്നെ ഉള്ളതിൽ. അതുപോലെ അതുപോലെ ഓൾറൗണ്ടർമാരിൽ ജി കുമാറിനെ ഞാൻ വിട്ടിട്ടുണ്ട്. ജി കുമാറിൽ അതിൽ പാക്കായി കേരള എം ബാബർ ബാബർ കളിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ബാബറിനെ ക്യാപ്പും വീശിയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ സിക്കന്ദർ അലി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഓൾറൗണ്ടറാണ്. അതുപോലെ ബോളിങ്ങിൽ അഫ്താബ് അഹമ്മദ് ഒരു കിടിലൻ ബോളറാണ്. അപ്പോൾ എന്തായാലും കളിക്കണുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇതിൽ രണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് പ്ലെയേഴ്സ് ഇതിലുണ്ട്. അവരുടെ ഞാൻ കാണിച്ചു തരാം. അവരാരെങ്കിലും കളിക്കുന്നുണ്ടോയെന്നറിയില്ല. അത് ഓൾറൗണ്ടർമാരിലാണ് എ അൻസാറും എസ് അൻസാറും. കാതലുന്യ റെഡിൻ്റെ ടീമിലുള്ള പ്ലെയേഴ്സാണ്. നല്ല രണ്ട് ഓൾറൗണ്ടേഴ്സാണ്. അപ്പോൾ ഒരു ഇന്ന് കളിക്കണുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസിന് ചാൻസ് ഉണ്ട്. അധികം സെലക്ഷൻ വരാൻ വളരെ ചാൻസ് കുറവാണ്. കാരണം അവർ കഴിഞ്ഞ കൊല്ലത്തെ ഇതിലൊന്നും കളിച്ചിട്ടില്ല. പക്ഷേ അതിന് മുമ്പത്തെ ഒരു വേറൊരു സീരീസിൽ നല്ല പെർഫോമൻസ് ഉണ്ടായിട്ടുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ ഇന്ന് കളിക്കണുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പിക്ക് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്.
ഇത്രയും പ്ലെയേഴ്സ് കഴിഞ്ഞ മത്സരങ്ങളിൽ രണ്ട് ടീമിലായിട്ട് കളിക്കാത്തവരുണ്ട്. ഇത്രയും പ്ലെയേഴ്സിൽ ആരെങ്കിലുമൊക്കെ കളിക്കണുണ്ടെങ്കിൽ നിങ്ങൾ അവരെ എന്തായാലും ഒന്നില്ലെങ്കിൽ ഗ്രാൻഡ് ലീഗിലെങ്കിലും ട്രൈ ചെയ്യുക. എല്ലാം നല്ല പ്ലെയേഴ്സാണ്. ഇതിൽ മസ്റ്റായിട്ട് പിക്ക് ചെയ്യേണ്ടത് കളിക്കാനുണ്ടെങ്കിൽ ബാബർ, അതുപോലെ എ ഹസൻ, അഫ്താബ് അഹമ്മദ്, മൂന്ന് പേര് കളിക്കാനുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ടീമിൽ, എസ് എൽ ടീമിലോ അല്ലെങ്കിൽ ഗ്രാൻഡ് ലീഗിൻ്റെ ടീമിലോ എല്ലാ ടീമിലും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഏറ്റവും ബെസ്റ്റ് പെർഫോമർമാരായിട്ടുള്ള മൂന്ന് പ്ലെയേഴ്സാണ് അവർ മൂന്ന് പേര്. അഫ്താബ് ഹസൻ ബാറ്റർ, പിന്നെ ഓൾറൗണ്ടറിൽ ബാബർ, അതുപോലെ ബോളറിൽ അഫ്താബ് അഹമ്മദ്. മറ്റുള്ള പ്ലെയേഴ്സും അത്യാവശ്യം നല്ല പെർഫോമൻസ് വരാൻ ചാൻസ് ഉള്ളതാണ്. ഗ്രാൻഡ് ലീഗിലെങ്കിലും ട്രൈ ചെയ്യണം എന്തായാലും അവർ കളിക്കണമെന്നുണ്ടെങ്കിൽ. അതല്ല നിങ്ങൾക്ക് സ്മോൾ ലീഗിൻ്റെ ടീമിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇവരാരെങ്കിലും നല്ല പെർഫോമൻസ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് സെലക്ഷൻ കുറവാണെങ്കിൽ നമുക്ക് നല്ല റാങ്കിലേക്ക് എത്താനായിട്ട് എന്തായാലും സാധിക്കും. മിനി ജി എല്ലിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ പ്ലെയേഴ്സാണ് മറ്റുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ടീം. ഇതിൽ ക്യാപ്പും വി സിയും വെക്കാൻ പറ്റിയ പ്ലെയേഴ്സിനെ ഞാൻ കാണിച്ചു തരാം. ഇവർ രണ്ടുപേരാണ് യൂണിവേഴ്സൽ ക്യാപ്പും വി സിയും. ഇവർ രണ്ടുപേരും കളിക്കുന്നുണ്ടെങ്കിൽ ഇവരെ തന്നെ ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇഹ്സാൻ ഏറ്റവും ടോപ്പ് ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് ഇ സി എസിലെ തന്നെ. അപ്പോൾ ഒരു അമ്പതിന് മുകളിൽ അടിക്കാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ അത്തിഫ് അത്യാവശ്യം നന്നായിട്ട് ബാറ്റും ചെയ്യും, നല്ലൊരു ബോളറും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സ്മോൾ ലീഗിൽ ട്രൈ ചെയ്യാൻ പറ്റിയത് ഇവരാണ്. അതുപോലെ ഗ്രാൻഡ് ലീഗിൽ ട്രൈ ചെയ്യാനായിട്ട് എ മത്ലൂബ് നല്ലൊരു ഓപ്ഷനാണ്, മോസ്തീം നല്ലൊരു ഓപ്ഷനാണ്. മോസ്തീമിനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക ഗ്രാൻഡ് ലീഗിലൊക്കെ. കാരണം ബാറ്റിങ്ങിലും ബോളിങ്ങിലും ചാൻസ് ഉണ്ട്. ടോപ്പ് ഓർഡറിലാണ് ബാറ്റിംഗ് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ബോളിങ് ഒരു ഓവറോ രണ്ട് ഓവറോ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ ഗ്രാൻഡ് ലീഗിൽ ട്രൈ ചെയ്യാൻ പറ്റിയ പ്ലെയേഴ്സാണ് ഹസൻ അലി. ഈ ബോളർമാരൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, അത് അത്ര ഇതിൽ പറയണില്ല എന്തായാലും. അതുപോലെ മത്ലൂബ് കളിക്കണുണ്ടെങ്കിൽ മത്ലൂബിനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവരുടെ അത്യാവശ്യം സി ആർ ഡിയുടെ അത്യാവശ്യം നല്ല ബോളിംഗ് സ്ട്രെങ്ത് ആയതുകൊണ്ട് ഇഹ്സാനോ അത്തീഫോ ഒക്കെ തുടക്കം തന്നെ വിക്കറ്റ് പോകാനും ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നീട് ഇറങ്ങുന്ന പ്ലെയറാണ് മത്ലൂബും മോസ്തീമും ഒക്കെ. അവർക്കും കൂടി എന്തെങ്കിലും നല്ല സ്കോർ ചെയ്യാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഗ്രാൻഡ് ലീഗും കൂടി ട്രൈ ചെയ്യാൻ പറ്റിയൊരു മത്സരം തന്നെയാണിത്. അതുപോലെ മറ്റേ ടീമിലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയ പ്ലെയേഴ്സ്, ഇതിൽ ഈ ഒരു ഇതിൽ ഒഴിവാക്കാൻ പറ്റിയ പ്ലെയേഴ്സ് ജെ റാസ വേണമെങ്കിൽ ഒഴിവാക്കാം. ഞാൻ വയലറ്റ് കളറിൽ മാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കാൻ പറ്റിയ പ്ലെയേഴ്സാണ് കേട്ടോ. അതുപോലെ ടി സിങ്ങിനെ വേണമെങ്കിൽ ഒഴിവാക്കാം. നിങ്ങളൊരു വൺ സൈഡ് മാച്ചാണ് പ്രതീക്ഷിക്കണതെങ്കിൽ ഈ പ്ലെയേഴ്സിനൊന്നും എടുക്കണമെന്നില്ല. ഇവരുടെ മറ്റേ ടീമിലെ ഇവരുടെ ആരുടെ ഭാഗത്തു നിന്നാണ് പെർഫോമൻസ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം നല്ല പ്ലെയേഴ്സ് ഉണ്ട്.
ഇപ്പം എന്തായാലും ക്യാപ്പും വി സിയൊക്കെ പാക്ക് I കെയറിൻ്റെ പ്ലേയേഴ്സിന് തന്നെ കൊടുക്കുക. അതിലെ ഈ ഒരു നാല് പേരാണ് ആദ്യം ടോപ്പ് ഓർഡറിൽ ഇറങ്ങുന്നത്. ഈ ഒരു നാല് പേരിൽ ആരെങ്കിലും ഭാഗത്ത് എന്തായാലും നല്ല പെർഫോമൻസ് വരും. അപ്പോൾ അവരെ തന്നെ കൂടുതലായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ മാറ്റാനായിട്ടുള്ള പ്ലേയേഴ്സിനാണ് ഈ കാണിച്ചു തന്നത്. ഇവരാരെങ്കിലുമൊക്കെ മാറ്റിയും തിരിച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പാക്ക് I കെയറിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിയത് ജെ ആർ എസ്, അതുപോലെ വേണമെങ്കിൽ എ മെഹബൂബ് ചേഞ്ച് ചെയ്യുക. അവരെ രണ്ടുപേരെ ചേഞ്ച് ചെയ്ത് വേറെ ആരെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ ഡെമോ ടീം. ഈ ഒരു ടീമിലെ ഞാൻ പറഞ്ഞതനുസരിച്ചുള്ള പ്ലേയേഴ്സ് ആരെങ്കിലും പെർഫോമൻസ് വരാത്തതുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും രണ്ടാമത് ഈ സെയിം ടീം തമ്മിലുള്ള മത്സരത്തിൽ അവരെ ക്യാപ്പോ വി സിയോ വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യത്തെ കളിയിൽ ഫെയി ഫെയിൽഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ രണ്ടാമത്തെ കളിയിൽ കളിക്കാൻ നല്ലൊരു പെർഫോമൻസ് വരാനുള്ള ചാൻസ് ഇതിൽ വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഈ മാർക്ക് ചെയ്ത പ്ലേയേഴ്സിൽ ആരെങ്കിലും കളിച്ചിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ മത്സരത്തിൽ എന്തായാലും ഗ്രാൻഡ് ലീഗിലെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ മത്സരം Men in Blue Pak Barcelona ഈ ടീമുകൾ തമ്മിലാണ്. ഇതിൽ മെൻ ഇൻ ബ്ലൂ തന്നെയാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈഡുള്ളത്. അവർ ജയിക്കാനാണ് ചാൻസ്. പക്ഷേ മറ്റേ ടീമും അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ഉള്ളൊരു ഇത് തന്നെയാണ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും അവർക്കും നല്ല പ്ലേയേഴ്സ് ഉണ്ട്. നല്ലൊരു മത്സരമായിരിക്കും. വൺ സൈഡ് മാച്ച് ആവാനായിട്ട് ചാൻസ് കുറവാണ്. എന്നാൽ കൂടി എം ഐ ബിക്കാണ് കുറച്ചും കൂടി ഒരു ചാൻസ് കൂടുതലുള്ളത്. രണ്ട് ടീമിലും പുറമേ ഉള്ള നല്ല പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും പുതിയതായിട്ട് കളിക്കാനൊന്ന് ഇറങ്ങണ പ്ലേയേഴ്സിൻ്റെയൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് നോക്കുക. ടീം ഇടുന്നതിന് മുമ്പ് കുറച്ച് പ്ലേയേഴ്സിൻ്റെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഈ ഒരു പതിനൊന്ന് പേരിൽ എല്ലാവരും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിവുള്ളവരാണ്. ഒരു പൊടിക്ക് മുൻകൈ മുൻതൂക്കമുള്ളത് എം ഐ ബി ടീമിനാണ്, മെൻ ഇൻ ബ്ലൂ. അതിലെ എസ് റെഡ്ഡി ഞാനത് മാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നാല് ബാക്കപ്പ് പ്ലേയേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് കഴിഞ്ഞ കളി കളിച്ചവരെയാണ് ആഡ് ചെയ്തേക്കണത്. ഇതിൽ ബാക്കപ്പ് പ്ലേയേഴ്സിൽ അത്ര നല്ല പ്ലേയേഴ്സ് ഇല്ല. കാരണം പുതിയതായിട്ട് ഇറങ്ങുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിലാണ് അവരെ നമുക്ക് ഇടേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ബാക്കപ്പ് പ്ലേയേഴ്സ് എന്ന് പറയാൻ അത്ര നല്ല പ്ലേയേഴ്സിനെ ഞാൻ നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ അതുപോലെ പുതിയ പ്ലേയേഴ്സ് വരാൻ ഇന്ന് വരാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം രണ്ട് ടീമും ഏകദേശം ഒരേ ഈക്വൽ സ്ട്രെങ്ത് ടീമുകളൊക്കെ ആയിട്ട് വരണോണ്ട് നല്ല പ്ലേയേഴ്സിനെ അവർ ഇറക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കഴിഞ്ഞ മത്സരമൊക്കെ മെൻ ഇൻ ബ്ലൂവിൻ്റെയൊക്കെ വൺ സൈഡ് മാച്ച് ആയിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ ഒരുപാട് പ്ലേയേഴ്സുള്ള ഒരു ടീമാണ് സ്ക്വാഡിൽ. അപ്പോൾ ഇന്ന് ആരെങ്കിലുമൊക്കെ ഇറങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ പുതിയ പ്ലേയേഴ്സ് വരുമ്പോൾ എന്തായാലും നിങ്ങൾ അവരുടെ സ്റ്റാറ്റ് ഒന്ന് ഇ സി എൻ്റെ ആപ്ലിക്കേഷനിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇത് രണ്ട് ടീമിലെ കഴിഞ്ഞ ദിവസത്തെ മത്സരങ്ങളിലൊന്നും ഇറങ്ങാത്ത പ്ലേയേഴ്സാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല പ്ലേയേഴ്സാണ്. ഇവരൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇതിലേതെങ്കിലും പ്ലേയേഴ്സൊക്കെ ഇന്നത്തെ മത്സരങ്ങളിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല പ്ലേയേഴ്സാണ്. ആറുള്ള പി ജതൻ, എ സർവാർ. ഇവർ മൂന്ന് പേരും അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്റ് ചെയ്യണവരാണ്. ഒരു ഇരുന്നൂറ് മുകളിൽ സ്കോ സ്ട്രൈക്ക് റേറ്റിൽ ഒരു നാൽപ്പത് മുപ്പത് നാൽപ്പത് റൺ അടിക്കാൻ സ്റ്റഫുള്ള പ്ലെയേഴ്സാണ് ഈ മൂന്ന് പേരും. അതുപോലെ എം ഷെറാസ്, ദസ്തഗീർ, I Patel, Mann മൻവണി, H bin Hakeem, ഇവർ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് ബോൾ ചെയ്യണവരാണ്. അപ്പോൾ നിങ്ങൾ ഇതിലേതെങ്കിലും പ്ലെയേഴ്സൊക്കെ കളിക്കണുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് അറിയാൻ പറ്റും ഇതിലാരെങ്കിലുമൊക്കെ കളിക്കണുണ്ടെങ്കിൽ നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസി എൻ്റെ ആപ്ലിക്കേഷൻ എടുത്ത് ഇവരുടെയൊക്കെ സ്റ്റാറ്റ് ഒന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ ഫാൻ കോഡിൽ ഇവരുടെ കഴിഞ്ഞ മത്സരങ്ങളുടെ പെർഫോമൻസൊക്കെ നോക്കിയിട്ട് ഇതിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഇത്രയും പ്ലെയേഴ്സ് അത്യാവശ്യം നല്ല പ്ലെയേഴ്സ് കഴിഞ്ഞ മത്സരങ്ങളിൽ ഇറങ്ങാത്തവരുണ്ട്. ഇതിൽ ആരെങ്കിലുമൊക്കെ ഇന്ന് എന്താ എന്തായാലും ഇറങ്ങുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ അവരെ എന്തായാലും എടുത്ത് നോക്കാം. ഈ ഒരു ടീമാണ് കേട്ടോ നിങ്ങൾ ഡെമോ ഞാൻ ഡെമോ ടീമായിട്ട് ഇട്ടേക്കണത്. നേരത്തെ കാണിച്ച ടീമല്ല, ഇതിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. നേരത്തെ കാണിച്ചൊരു ടീമിൽ ഒരു ബോളറെ മാറ്റി എം ഇക്ബാലിനെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്ലെയറാണ്. അപ്പോൾ ഇതിലെ ക്യാപ്പും വി സിയും നമുക്ക് വെക്കാൻ പറ്റിയ പ്ലെയേഴ്സിനെ കാണിച്ചു തരാം. എൻ കുമാർ, ഇതിൽ ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഉണ്ട്. ഈ ഒരു ടീമിലെ ഈ നാല് പ്ലെയേഴ്സും അത്യാവശ്യം ഓ അലി കീപ്പറായിട്ട് നിൽക്കുന്നത് ചിലപ്പോൾ, പക്ഷേ ബോൾ ചെയ്യാൻ കഴിവുള്ളൊരു ഇത് പ്ലെയറും കൂടിയാണ്. ഇന്നത്തെ കളിയിൽ ചിലപ്പോൾ ബോൾ ചെയ്തൊന്നും വരാം. അപ്പോൾ എന്തായാലും അതുപോലെ ഒരു നല്ലൊരു ഹിറ്ററാണ്. ഒരു അമ്പത് റണ്ണിന് മുകളിലൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട് ബാറ്റിങ്ങിന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ നാല് പ്ലെയേഴ്സും അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് വരാൻ ചാൻസുള്ള പ്ലെയേഴ്സാണ്. അവർ നാല് പേരും തന്നെയാണ് ആദ്യത്തെ ക്യാപ്പും വി സി ഓപ്ഷനായിട്ട് ഞാൻ പറയണത്. അതുപോലെ മറ്റേ ടീമിലെ എം ഇക്ബാൽ, എം ഇക്ബാലിനെ ഞാൻ ആദ്യം പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ റെക്കോർഡുള്ള ഒരു പ്ലെയറാണ് എം ഇക്ബാൽ. ഒരു അമ്പതിന് മുകളിൽ അടിക്കാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ എൻ ഷാ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഇതിൽ ഈ രണ്ട് എൻ ഷായും എം ഇക്ബാലും തന്നെയാണ് നല്ലൊരു ഓപ്ഷനായിട്ടുള്ളത്. എൻ ഷാ അത്യാവശ്യം ബോളും ചെയ്യും ബാറ്റും ചെയ്യും. എം ഇക്ബാൽ ബാറ്റിംഗ് മാത്രമാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഓപ്ഷനാണ് ഗ്രാൻഡ് ലീഗിലൊക്കെ ട്രൈ ചെയ്യാനായിട്ട് ഇതിലുള്ളത് ഈ മത്സരത്തിൽ. അതുപോലെ പുതിയതായിട്ട് വന്ന പ്ലെയേഴ്സിനെ നോക്കുക, അതിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം പിക്ക് ചെയ്യാനായിട്ട് പറ്റും. രണ്ട് മത്സരങ്ങളും ജി എല്ലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ കൂടുതലായിട്ട് പറയണില്ല. ഇപ്പോൾ ഈ ഒരു മത്സരത്തിലും ഈ മാർക്ക് ചെയ്തേക്കുന്ന പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള മത്സരത്തിൽ എന്തായാലും അവരെ വെച്ച് ഗ്രാൻഡ് ലീഗിലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാം അത്യാവശ്യം നല്ല കഴിവുള്ള പ്ലെയേഴ്സാണ്. രണ്ട് ടീമും നല്ല ടീമുകളാണ്. അപ്പോൾ എങ്ങനെ വരുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഈ ഒരു അത്യാവശ്യം മാർക്ക് ചെയ്തിട്ടുള്ള പ്ലെയേഴ്സിൻ്റെയൊക്കെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് പ്രതീക്ഷിക്കാം. ആര് വേണമെങ്കിലും ടോപ്പ് ടോപ്പ് പോയിൻറ്റിൽ വരാം.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഈ രണ്ട് നാല് മത്സരങ്ങൾ, ഇന്നത്തെ നാല് മത്സരങ്ങളിലും ഇവരെയൊക്കെ വെച്ച് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു result നമുക്ക് പ്രതീക്ഷിക്കാം.
Receive twenty rupees on Google Pay for Business.
അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന എല്ലാവർക്കും thanks ഉണ്ട്. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെയും കൂടിയൊക്കെ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാൻ പറയുക. ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ടീം പോസ്റ്റ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ടീം പോസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. പക്ഷെ നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ടീം ഇടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഏകദേശം ഈ ഒരു ടീം തന്നെയാണ് ഞാനും ഇടുന്നത്. ഞാൻ ജസ്റ്റ് കളിക്കാനില്ലാത്തവരെ മാറ്റി പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇടണമെന്നുള്ളൂ. ഈ ഓപ്ഷനെല്ലാം ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടേതായ രീതിക്ക് തന്നെ ടീം ഇട്ട് നോക്കാം. ഇന്നലെ രണ്ട് മൂന്ന് പേര് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് പ്രോഫിറ്റ് അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഡെമോ ടീമിൽ തന്നെ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഈസി ആയിട്ട് ടീം ഇടാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്യാവശ്യം നല്ല രീതിക്കുള്ള പ്രോഫിറ്റ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ വലിയ ജി എല്ലൊക്കെ അടിക്കാനായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.